സ്വകാര്യ ജിമ്മുകൾ അരങ്ങു വാഴുമ്പോൾ വനിതകൾക്ക് വേണ്ടി മാത്രമായി പഞ്ചായത്തിന്റെ വക ഒരു ജിം, ഒരു ആരോഗ്യ പരിചരണശാല. ആലപ്പുഴയിലെ പുന്നപ്ര തെക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് വനിതകൾക്ക് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവായി അത്യാധുനിക സൗകര്യങ്ങൾ എല്ലാം ചേർത്ത് വെച്ച ഒരു ജിം തുടങ്ങിയിട്ടുള്ളത്.
വനിതകളുടെ ഫിറ്റ്നസ് സെൻ്റർ പൊതുവിലെങ്ങും ഇല്ല. എല്ലായിടത്തും ജനറൽ ജിമ്മുകളാണ് ഉള്ളത്, ഫിറ്റ്നസ് സെൻ്ററുകളാണ് ഉള്ളത്. അവിടെ ഫീമെയിലും മെയിലും എല്ലാം ചേർന്നുകൊണ്ടാണ് ഈ പ്രാക്ടീസ് എല്ലാം നടക്കുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ ഈ വർക്കിംഗ് ഗ്രൂപ്പിൻ്റെയൊക്കെ യോഗം നടക്കുന്ന സന്ദർഭത്തിൽ ഡോക്ടർമാർ വിമൻസ് ഫിറ്റ്നസ് സെൻ്റർ എന്ന ആശയം മുന്നോട്ട് വെക്കുകയുണ്ടായി. സ്ത്രീകളുടെ മാനസികാരോഗ്യത്തിനും അവരുടെ ഉല്ലാസത്തിനും അതുപോലെ തന്നെ വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും അവരെ വിമുക്തരാക്കുന്നതിന് ഇത്തരം പരിശീലനങ്ങൾ ഉപകരിക്കും എന്ന ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചത്.
മാനസിക ആരോഗ്യത്തിനും ഉല്ലാസത്തിനും ഒരുമിച്ച് ചേർന്നുള്ള എല്ലാം ഇവിടെ കിട്ടും. വെറും 500 രൂപയാണ് മാസം ഇതിന് ഫീസ് ഈടാക്കുന്നത്.
ഫീസ് ഞങ്ങൾ ആലോചിച്ചത് സ്വകാര്യ മേഖലയിലെ ഫീസ് സ്ട്രക്ചറിന് നാലിലൊന്നേ ആകാവൂ എന്നൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫീസിനെ സമീപിച്ചിട്ടുള്ളത്. ഫീസല്ല പ്രധാനം, പ്രധാനമായിട്ടും ഒരു സേവന കേന്ദ്രമാണ്. അപ്പോൾ ആൾക്കാരവിടെ വരുമ്പോൾ അവർക്കൊരു ഉത്തരവാദിത്വ ബോധം ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ് ഈ ഫീസ് സ്ട്രക്ചർ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
കൂടുതലും വീട്ടമ്മമാരാണ് ജിമ്മിലേക്ക് പരിശീലനത്തിനും സ്വയം ആരോഗ്യം സംരക്ഷിക്കാനുമായി എത്തുന്നത്. മറ്റു ജിമ്മുകളെ അപേക്ഷിച്ച് സുരക്ഷിതത്വവും അതോടൊപ്പം തന്നെ ഫീസ് കുറവുമാണ് ഇവരെ കൂടുതലായി ഇവിടേക്ക് ആകർഷിക്കുന്നത്.
നമ്മൾ വലിയൊരു പ്രതീക്ഷയോടുകൂടി ആരംഭിച്ചൊരു സെൻ്ററാണിത്. നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി കൂടുതൽ ആളുകളാണ് ഇവിടെ ആരംഭിച്ചത് മുതൽ ജോയിൻ ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. കൂടുതലും വീട്ടമ്മമാരാണ് ഇവിടെ വരുന്നത്. വീട്ടമ്മമാർ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ നമ്മൾ പഞ്ചായത്തുകാർ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചത് കൊണ്ടാണ് എന്താണ് നമുക്ക് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു ഫിറ്റ്നസ് സെൻറ്റർ ഇവിടെ ആരംഭിച്ചത്.
ഞാനിപ്പോൾ റിട്ടയറായിട്ട് വീട്ടിലിരിക്കുന്ന സമയത്താണ് ഇവിടെ ജിം തുടങ്ങിയത്. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് ബോറടിക്കാതെയും നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാനും ഒക്കെ ഉള്ള ഒരു ഇതായിട്ട് ഓപ്ഷനായിട്ട് കണ്ട് നമ്മളിവിടെ വരാൻ തുടങ്ങി. വന്നതിന് ശേഷം നമുക്ക് നല്ല കൂടുതൽ ആക്റ്റീവാകാൻ പറ്റി, കൂടുതൽ ഫ്രണ്ട്സിനെ കിട്ടി, മനസ്സിന് നല്ല ഒരു ഫ്രഷ്നെസ് കിട്ടി.
പഞ്ചായത്തിന്റെ നല്ലൊരു പദ്ധതി, നല്ലൊരു മാതൃക. ആളുകൾക്ക് ആരോഗ്യത്തെക്കാൾ ഉപരി മാനസിക ആരോഗ്യം കൂടി പ്രദാനം ചെയ്യുക, അതുവഴി കൂടുതൽ സുഹൃത്തുക്കളെ ഉണ്ടാക്കുക, അവരുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാക്കുക. അതാണ് പഞ്ചായത്തിന്റെ ഏറ്റവും ശ്രമകരമായ ഈ അധ്വാനത്തിന് പിന്നിലുള്ള സംതൃപ്തി. മനു ബാബുവിനൊപ്പം IypeVallikadan. നമസ്കാരം.